ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് തീരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുർത്തിക്കും അതുപോലെ തന്നെ ചുരിദാറിനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ചെറിയൊരു നെക്ക് ഡിസൈനാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് ഇപ്പോൾ എന്താ പറയുക, ക്യാൻവാസ് വെച്ചിട്ടൊന്നല്ല, നമ്മൾ ജസ്റ്റ് ഒരു തുണി എടുത്ത് മറിക്കുന്ന നെക്കിൻ്റെ ഡിസൈൻ നിങ്ങളതിനെ കാണിക്കുക. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ് കേട്ടോ. നൈറ്റിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഫ്രോക്കിന്, അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി, ഇതൊക്കെ ഏത് ഡിസൈനിന് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഒരു നെക്ക്, അതിൻ്റെ ഒരു ഡിസൈൻ, അതെങ്ങനെ മറിച്ചടിക്കണത് എന്നുള്ളതാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു സ്ക്വയർ പീസ് എടുക്കുക. അത് നീളം വീതിയൊന്നും ഞാൻ നോക്കണില്ല. നെക്ക് നമ്മൾ ഏകദേശം ഒരു അഞ്ചര ഇഞ്ച് ഇറക്കത്തിലാണ് കേട്ടോ നെക്ക് ചെയ്യണത്. അത് മാത്രമാണ് ഞാൻ രേഖപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കുന്നത് എന്നും ഞാൻ പറയണ പോലെ തന്നെ വീഡിയോ എടുക്കുന്നത് ഞാനായതുകൊണ്ട് തന്നെ നമുക്കത് മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിവിടെ നെക്കിന് അഞ്ചര ഇഞ്ച് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ അകലം നമ്മളിവിടെ രണ്ടര ഇഞ്ചും നെക്കിൻ്റെ അകലം എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളതൊരു ബോക്സ് ആക്കി വെച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ നെക്കിനെ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. ഏത് ഡിസൈൻ വേണമെങ്കിലും ആവാം, ഏറ്റവും സിമ്പിളാണ്. അപ്പോൾ പറയും നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, ഇത്രയും സിമ്പിളായിട്ടുള്ള നെക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമല്ലോ. ചെയ്യാൻ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ. ക്യാൻവാസ് വെച്ചിട്ടൊന്നല്ല, നമ്മൾ ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് എങ്ങനെയാണ് നമ്മൾ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ട് നെക്ക് ചെയ്യുന്നത് എന്ന് ഏറ്റവും സിമ്പിളായിട്ട് കാണിക്കുകയാണ്. പിന്നെ അളന്ന് വെച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ ഇത് അഞ്ചര ഇഞ്ചിൽ നമ്മളിവിടെ നെക്കിൻ്റെ ഇറക്കം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നെക്കിൻ്റെ ഇറക്കം അതേ ഷോൾഡർ മുതൽ നമ്മളിവിടെ അഞ്ചര ഇഞ്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. രണ്ടര ഇഞ്ച് നെക്കിൻ്റെ അകലം നമ്മൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു നെക്കിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ വരയ്ക്കുന്നത്. ഏറ്റവും സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിൾ. അപ്പോൾ അതിന് വേണ്ടി നമ്മളിത് ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് മേലേക്ക് കയറ്റി നമ്മൾ ചെറുതായിട്ട് ഇതേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ഒരു ചെറിയൊരു ഒരു ഷേപ്പ് ഇങ്ങോട്ട് കൊടുത്തു വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഇത്ര മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നിങ്ങനെ ഒന്നിങ്ങനെ വളഞ്ഞ് ഒരു ഒന്നര ഇഞ്ചിലേക്ക് നമ്മളിങ്ങനെ കൊടുക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ ഏത് നെക്ക് ചെയ്യുകയാണെങ്കിലും നൈറ്റിക്ക് കുർത്തിക്ക് അതിനൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു നെക്കായതുകൊണ്ട് നമ്മളത് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരിക എന്നതാണ്. നമ്മളിതേ ഒന്നര ഇഞ്ച് നമ്മളിവിടെ നിന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ജസ്റ്റ് നമ്മൾ ഈ ഒരു പോയിന്റിലേക്ക് ചെറുതായിട്ടൊരു ഷേപ്പ് ഇങ്ങനെ കൊടുക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. ഞാനതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത് ഈ ഒരു രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഒന്ന് നിവർത്തിയിട്ടിട്ട് ഒന്ന് കാണിച്ചു തരാം.
നമ്മളിപ്പോൾ ദേ ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു സെയിം പീസ് എടുക്കുക. നെക്ക് കവർ ചെയ്യുന്ന രീതിയിൽ ഒരു പീസ് എടുത്തതിന് ശേഷം നമ്മൾ ലൈനിങ്ങിൻ്റെ നല്ല പുറം മേലേക്ക് വെച്ച് അതിൻ്റെ മുകളിൽ നമ്മളിതിൻ്റെ ഉൾവശം വെച്ച് ഒരു കാലിഞ്ച് വീതിക്ക് നമ്മൾ ഈ ഷേപ്പ് പ്രകാരം സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. കോർണർ എത്തുമ്പോൾ സൂചി പോയിൻ്റ് കുത്തി വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത പോയിന്റിലേക്ക് നമ്മൾ ആ ഷേപ്പിനനുസരിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരിക. അതിന് ശേഷം ആ കോർണറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക.
പിന്നെ നമ്മൾ ഇതുപോലെ ലൈനിങ് ഉൾഭാഗത്തോട്ട് തിരിച്ച് ഇടുക. അതിന് ശേഷം ആ അരികുകളൊക്കെ ഒന്ന് കുത്തി പുറത്തേക്ക് ഷേപ്പ് പ്രകാരം എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡിലൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തു വെക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള നെക്കൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് ഈ ഒരു നെക്ക് ഡിസൈൻ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരയ്ക്കും എല്ലാവർക്കും ടാറ്റാ.